നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒലെ ഗുണാർ Solskjaer Manchester United ഇൻ്റെ കോച്ചായിരുന്ന കാലം, ആ കാലത്ത് അദ്ദേഹത്തെ സാക്ക് ചെയ്യുന്ന ഘട്ടത്തിൽ Cristiano Ronaldo അവിടെ കളിക്കുന്നുണ്ട്. അന്ന് സാക്ക് ചെയ്തതിന് ശേഷം പിന്നെ ten Hag വന്നു, ഒരു ഗതിയും പിടിച്ചില്ല. Amorim വന്നു, ഒരു ഗതിയുമില്ല, പരഗതിയുമില്ല. അതാണ് അവസ്ഥ. ഇപ്പോൾ ഗാരി നെവില്ലെ, Manchester United ഇൻ്റെ ഇതിഹാസ താരം ഗാരി നെവില്ലെ തുറന്നങ്ങ് പറയുകയാണ്, അന്നത്തെ ടീമുണ്ടല്ലോ, ഒലേ ഗുണാർ സോൾഷെയറുടെ കീഴിൽ കളിച്ച ടീം, സാക്ഷാൽ Cristiano Ronaldo അടങ്ങുന്ന ടീം, ആ ടീമാണ് ഇന്നത്തെ ഈ യുണൈറ്റഡിനേക്കാൾ മികച്ചതെന്ന് അദ്ദേഹം തുറന്നടിച്ചു പറയുന്നു. സ്കൈ സ്പോർട്സിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, അന്ന് വാൻ ബിസാക്ക, ഷോ, ലിൻഡലോഫ്, magiure ഇന്നത്തെ ബാക്ക് ലൈനിനേക്കാൾ മികച്ചതായിരുന്നു, ആ കാര്യത്തിൽ തർക്കം വേണ്ട. അതുപോലെ അന്ന് മധ്യനിരയിൽ മക്ടോമിനൈ, മാറ്റിച്ചൊക്കെയായിരുന്നു. അത് ഇന്നത്തെ കാസമിറോ, എറിക്സൺ മിഡ്ഫീൽഡിനേക്കാൾ മികച്ചതാണ്. മുന്നേറ്റ നിരയിൽ Sancho, Rashford, Bruno, Cristiano Ronaldo, which is again far better than the players out there. ഇപ്പോൾ കളിക്കളത്തിലുള്ളവരെക്കാൾ ഒരുപാട് ബെറ്ററായ ടീമായിരുന്നു, മുന്നേറ്റ നിരയായിരുന്നു അത്. ഇപ്പോൾ നോക്കുക, ടീം എവിടെയും എത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അന്ന് ഒലയുടെ കീഴിലുള്ള അവസാനത്തെ മത്സരം കളിച്ച ടീമുണ്ടല്ലോ, is far better than the team that we are watching here. ഇപ്പോൾ നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ടീമിനേക്കാൾ എത്രയോ ബെറ്റർ ആയിരുന്നു. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം അന്ന് ഒലയെ സാക്ക് ചെയ്തതിന് ശേഷം 450 മില്യൺ സ്റ്റീർലിംഗ് പൗണ്ട് നമ്മൾ ചെലവഴിച്ചു. എന്നിട്ടെന്തായി? ടീം ഒന്നുകൂടെ മോശമാവുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ഇപ്പം വേണമെങ്കിൽ ഒന്നുകൂടി പുറകോട്ട് പോയി നമ്മൾ ഹോസെ മൊറീഞ്ഞോയുടെ ലാസ്റ്റ് ഗെയിം എടുത്താൽ അതിനേക്കാളൊക്കെ ബെറ്റർ ആയിട്ടുള്ള ടീമിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ടീം ബെറ്റർ ആവുകയല്ല, മോശമായി മോശമായി വരികയാണ് എന്ന് തന്നെ ഗാരി നെവില്ല് പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.